ആറളം ഫാമിൽ കോടികൾ മുടക്കി നിർമ്മിക്കുന്ന ആനമതിലിന്റെ അപാകതകൾ ചൂണ്ടിക്കാട്ടി ബ്ലോക്ക് 13-ലെ താമസക്കാരൻ ശശി പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതി നടന്നിരിക്കുന്നു. ബ്ലോക്ക് 13-ൽ ആനമതിലിന്റെ കെട്ടിടയുമെന്ന് ശശി പറഞ്ഞിരുന്ന ഭാഗം പുനരധിവാസ മേഖല സന്ദർശിച്ച ഹൈക്കോടതി ന്യായാധിപന്മാർക്ക് കാണിച്ചു കൊടുക്കുകയും വിശദീകരിക്കുകയും ചെയ്തിരുന്നു. കൃത്യമായി ശശി പറഞ്ഞിരുന്ന മതിലിന്റെ അടിഭാഗമാണ് കഴിഞ്ഞ ദിവസത്തെ മഴയിൽ തകർന്നത്. പൊതുതാൽപര്യ ഹർജി പ്രകാരം കോടതിയുടെ നേരിട്ടുള്ള ഇടപെടലുകൾ മേഖലയിൽ സാധ്യമായിരിക്കുകയാണ്. കോടതി നിർദ്ദേശിച്ച ടാസ്ക് ഫോഴ്സിലെ അംഗം കൂടിയാണ് ശശി. കാട്ടാനകളുടെ ആക്രമണം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന പ്രദേശം കൂടിയാണ് ബ്ലോക്ക് 13. ആനമതിലിന്റെ നിർമ്മാണം ആദ്യം ആരംഭിച്ചത് ബ്ലോക്ക് 13-ലാണെങ്കിലും പൂർത്തിയാകാതെ കിടക്കുന്ന മതിലിന്റെ ഭാഗത്തുകൂടിയാണ് ആന ഉള്ളിൽ പ്രവേശിക്കുന്നത്. ഇതോടെ മതിൽ നിർമ്മാണത്തിൽ കോടതിയുടെ ശക്തമായ ഇടപെടലുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് താമസക്കാർ.
ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് എന്നിവ ബെഡ്ഷീറ്റ്സിനും ബ്ലാങ്കറ്റ്സിനും വരെ തകർപ്പൻ ഓഫേഴ്സുമായിട്ട് ഇമാനുവൽ സിൽക്സിലെ ആടി സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓഫേഴ്സ് കണ്ടാലോ? സിംഗിൾ പില്ലോ കവർ വെറും 29 രൂപയ്ക്ക്, 4 പീസ് തോർത്ത് വെറും 99 രൂപയ്ക്ക്, ബാത്ത് ടവൽ വെറും 99 രൂപയ്ക്ക്, ഡോർ മാറ്റ് വെറും 19 രൂപയ്ക്ക്, സെറ്റി ബാഗ് വെറും 19 രൂപയ്ക്ക്, സിംഗിൾ AC comforter വെറും 399 രൂപയ്ക്ക്, ഡബിൾ AC comforter വെറും 599 രൂപയ്ക്ക്, കാവ്യമുണ്ട് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ഷോർട്സ് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ട്രാക്ക് പാൻസ് വെറും 149 രൂപയ്ക്ക്, ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് സൈസസിലും അവൈലബിൾ ആയിട്ടുള്ള 5 സ്ലീവ് ടീഷർട്ട് വെറും 179 രൂപയ്ക്ക്, ഷിഫോൺ സാരി വെറും 199 രൂപയ്ക്ക്, നല്ല ഭംഗിയുള്ള കോട്ടൺ സാരീസ് വെറും 199 രൂപയ്ക്ക്, 199 രൂപയ്ക്ക് ജെന്റ്സ് ഷർട്ട്സ് വെറും 199 രൂപയ്ക്ക് തന്നെ ജെന്റ്സിന്റെ മുണ്ടുകൾ, 3 പീസ് ടീഷർട്ട് കോംബോ വെറും 299 രൂപയ്ക്ക്, 299 രൂപയ്ക്ക് ഫാൻസി സാരീസ്. പിന്നെ ഒരുപാട് ഷർട്ട്സിന് ഫ്ലാറ്റ് 40% ഓഫ്. 399 രൂപയ്ക്ക് ആർട്ട് സിൽക്ക് സാരി, വെറും 599 രൂപയ്ക്ക് ജീൻസിന്റെ പാൻസും കൂടാതെ 599 രൂപയ്ക്ക് തന്നെ കോട്ടന്റെ pants. Family cotton bedsheet plus 2 pillow cover വെറും 399-ന്, king size bedsheet plus 2 pillow cover വെറും 599 രൂപയ്ക്ക്, സിംഗിൾ ബെഡ്ഷീറ്റ് വെറും 99 രൂപയ്ക്ക് and double bedsheet flat 50% വരെ ഓഫർ. 699 രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക് സാരി. ഈ ആടി സെയിലിന് ഒരുപാട് ഡ്രസ്സ് വാങ്ങിക്കാം, ഒരുപാട് ലാഭിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നോളൂ ഇമാനുവൽ സിൽക്സിലേക്ക്.